അങ്ങനെ നമ്മൾ ആസാമിലെ ഗുവാഹട്ടിയിൽ നിന്നും തിരിക്കാൻ പോവാണ്. നമ്മുടെ assam ഡയറീസ് ആൾമോസ്റ്റ് ഫിനിഷായി. ഇനിയിപ്പോൾ നമ്മളിന്ന് മേഘാലയയിലേക്ക് കയറാൻ പോവാണ്. മേഘാലയയിലെ ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരു റീസെന്റ് പോപ്പുലർ ആയിട്ടുള്ള ഏരിയ ആണ് വാരിച്ചോര എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈവ് ചെയ്യണം, കുറച്ച് ഉൾപ്രദേശമാണ്. അപ്പോൾ നമ്മൾ റിംഗ്മാഗ്രെ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, മേഘാലയയിലെ റിംഗ്മാഗ്രെ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമുക്കിന്ന് പോകേണ്ടത്. നമ്മൾ താമസിക്കുന്ന ഏകദേശം ഏഴ് മണിക്കൂറോളം റൈഡുണ്ട് ഇന്നത്തെ ആ സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മേഘാലയൻ ഡയറീസ് ആരംഭിക്കാം. ഇവിടെ റിംഗ്മാഗ്രയിലേക്ക് തുടങ്ങി നമുക്ക് കറങ്ങി തിരിഞ്ഞ് ഷില്ലോങ്ങിൽ വരുന്നതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
റോഡുണ്ടോ അവിടെ?
റോഡ് തമ്പുരാൻ അറിയാം, നാഗാലാൻഡിനെ പോലെ ആവുമോ എന്നറിയില്ല.
റോഡിന്റെ കാര്യം അറിയത്തില്ല, കാരണം നാഗാലാൻഡിലെ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ ഞങ്ങൾക്ക് റോഡില്ലായിരുന്നു. വണ്ടി എങ്ങനെയൊക്കെ ഞങ്ങളങ്ങ് എത്തിച്ചേർന്നവിടെ. അപ്പൊ ഇന്ന് എന്തായാലും പോയി നോക്കാം.
അങ്ങനെ നമ്മൾ ഗുവാഹത്തിയോട്ട് ഇന്ന് വിട പറയുകയാണ്. രണ്ട് ദിവസമായിട്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം റെസ്റ്റുമൊക്കെ എടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ മേഖലയിൽ തന്നെ ഏറ്റവും വലിയ സിറ്റികളിലൊന്നാണ് നമ്മുടെ ഗുവാഹത്തി. ഈ മേഖലയിലോട്ട് നോർത്ത് ഈസ്റ്റിൻ്റെ കവാടം എന്നൊക്കെ തന്നെ വിളിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് ആസാമിനോട് താൽക്കാലികമായിട്ടൊന്ന് വിട പറയുകയാണ്. ഇനിയും തിരിച്ച് വരേണ്ടതായിട്ടുണ്ട്. പലതവണ നമ്മൾ assam ഇങ്ങനെ ചുറ്റിക്കറങ്ങി വരും. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ആസാമിനോട് വീണ്ടും വിട പറയുകയാണ്. നമ്മുടെ അടുത്തൊരു സ്റ്റേറ്റ്, നമ്മൾ അരുണാചൽ കവർ ചെയ്തു അല്ലേ, assam കവർ ചെയ്തു. ഇനി അടുത്തൊരു സ്റ്റേറ്റ്, മൂന്നാമത്തെ സ്റ്റേറ്റിലായിട്ട് കവർ ചെയ്യാൻ പോവുകയാണ്. മേഘാലയ എന്നുള്ള സ്റ്റേറ്റിലേക്ക് കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മേഘാലയ, ഇന്ന് നമ്മൾ മേഘാലയയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ആസാമിൽ നിന്ന് മേഘാലയയിലേക്കുള്ള യാത്രയിലാണ്. സാധാരണ സഞ്ചാരികൾ വരുന്നത് മേഘാലയയിൽ നിന്ന് നേരെ ഷില്ലോങ്ങിലേക്കാണ് പോകാറ്. അപ്പോൾ ഷില്ലോങ്ങിലേക്ക് ധാരാളം റെൻറ്റ് കാറുകളും ഷെയർ ടാക്സിയൊക്കെ അവൈലബിൾ ആണ്.
ഷെയർ ടാക്സികളൊക്കെ ഇവിടുന്ന് കിട്ടാറുണ്ട്.
പക്ഷേ നമ്മൾ പോകുന്നത്, ഇന്ന് പോകുന്നത് വാരിച്ചോര എന്ന് പറയുന്ന സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനാണ്. മേഘാലയയിലെ ശരിക്കും പുതുതായിട്ട് വന്നിട്ടുള്ള റീസെൻ്റ്ലി എക്സ്പ്ലോർ ചെയ്യപ്പെട്ടുള്ള ഒരു അൺഎക്സ്പ്ലോർ ഏരിയയാണ് വാരിച്ചോര എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാനാണ്, അത് എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു
അതായത് മേഘാലയയിലെ ഒരു വെൽ നോൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ ആ പ്ലേസ്. ഒരു അൺഎക്സ്പ്ലോർഡ് ആയിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അധികം ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊന്നും അങ്ങോട്ടേക്ക് ഡെവലപ്പ് ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. നമ്മുടെ
ശരിക്കും ആ ഒരു സ്ഥലത്തേക്കായിട്ടില്ല. പിന്നെ ടൂറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് കുറേയധികം ഷെയർ ടാക്സികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ബാഗ് ബാഗ്ര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഷെയർ ടാക്സികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം തേടി പോകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വണ്ടി പിടിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. കാരണം ഷില്ലോങ് ചെന്നിട്ട് പോകാനാണെങ്കിൽ വീണ്ടും കുറേ ഉണ്ട്. അപ്പം ഇതുവഴി പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഒരു ഫസ്റ്റ് ഒരു ഡെസ്റ്റിനേഷൻ എന്നുള്ളത് വാരിച്ചോര വെച്ചിട്ട് അവിടെ നമുക്ക് ട്രാവലിംഗ് ആരംഭിക്കാം, മേഖല ട്രാവലിംഗ് ആരംഭിക്കുന്നതായിരിക്കും ഉചിതം.
അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം മൂന്ന് മണിക്കൂറായിട്ടുണ്ട് ഗുവാഹത്തിയിൽ നിന്ന് വിട്ടിട്ട്. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ദൂധ്നോയ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ആസാമിന്റെ മേഖലയിലോട്ട് കയറുന്നൊരു ഇതാണ് ദൂധ്നോയ് എന്ന് പറയുന്ന സ്ഥലം. അവിടേക്കാണ്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ട assam എന്ന് പറയുന്നത് ഫുള്ള് പ്ലെയിനും കൃഷി, നെൽകൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കണ്ടോ, ഇതാണ് പുറയുന്ന പ്രധാനപ്പെട്ട പരിപാടി. എന്തുവാടി അത്? രണ്ടെണ്ണം താടി. കിട്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കുക, പുറകെ ഇരുന്ന് മുണുങ്ങുക. ഇതാണ് തള്ളേ മോളുടെ പരിപാടി. അയ്യോ അത് പോയി.
കള്ളത്തരം പറയരുത്, കള്ളത്തരം. ഇത് പങ്ക് തീർന്നിട്ടുണ്ടോ ഇല്ല? സത്യം പറ. ഇത് ഇന്ന് തിന്നോ തിന്നില്ലേ? സത്യം പറ.
തിന്ന് തിന്ന് താ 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 താ. അപ്പോൾ നമ്മളിപ്പോൾ ഉടനെ മേഘാലയ ബോർഡർ കയറും. ബോഗ ഇതുവരെ നമ്മൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ടോട്ടൽ കാണിച്ചത്. അപ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമ്മളൊരു നൂറ് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ കൂടെ കാണിക്കുന്നു. അത് കവർ ചെയ്യാൻ നാല് മണിക്കൂർ കിടക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ റോഡ് മോശമായിരിക്കാം, അല്ലെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞ റോഡൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാ പരിപാടി.
ദൈവമേ, റോഡ് നല്ലതായിരിക്കണേ. വളഞ്ഞാലും തിരിഞ്ഞാലും വേണ്ടില്ല, റോഡുണ്ടായിരുന്നാ മതി.
റോഡുണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. മേഘാലയ പോകാതെ മറ്റേ നാഗാലാൻഡ് കയറി ആയിരുന്നാൽ മതി.
ആ, അതാ. അപ്പൊ ശരി എന്നാ.
വേറൊരു സ്ഥലം കൊണ്ട് കിടന്ന് ഉറങ്ങുന്നു, നല്ല ഉറക്കമാ.
ഉറങ്ങുവാ.
നമ്മൾ ആൾമോസ്റ്റ് മേഘാലയയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മേഘാലയ assam ബോർഡറാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആസാമിലെ ആ ഒരു നെൽപ്പാടങ്ങളും ആ ഒരു ആസാമിലെ വിശാലമായിട്ടുള്ള പ്ലെയിനുകൾ കടന്ന് നമ്മൾ മേഘാലയയുടെ ആ ഒരു വിശാലമായിട്ടുള്ള കുന്നുകളിലേക്ക് കയറാൻ പോവുകയാണ്.
അതെ, നമുക്ക് ഇവിടെ നിന്നുള്ള കുന്നുകളൊക്കെ കാണാം.
കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും അതൊരു കുന്നുകളല്ല, അതൊരു പീഠഭൂമിയുടെ ഭാഗങ്ങളാണ്. എന്നാലും പക്ഷേ ഭയങ്കര രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ ഒരു മഴയില്ലാത്തത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇപ്പം ശരിക്കും ഞങ്ങൾ മഴ പെയ്യില്ല എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
അതെ, അതായത് നമ്മളുടെ കേരളത്തിൽ സ്ഥിരം, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലുള്ള മഴ കാരണം നമുക്ക് ഈ നമ്മുടെ ഹിൽ ഏരിയയിലേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ വരത്തില്ലേ? ആ സെയിം അവസ്ഥ തന്നെയാണ് മേഘാലയയിലും ഫേസ് ചെയ്യുന്നത് മഴയുള്ള സീസണിൽ. അവിടുത്തെ വാട്ടർഫോൾസൊക്കെ ആക്റ്റീവ് ആവും, എന്നാൽ കൂടിയും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. അത് ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. ഇപ്പം എന്തായാലും നമ്മളിപ്പം നല്ല അടിപൊളി ടൈമാണ്.
അങ്ങനെ ഇതാ എത്തിയിരിക്കുന്നു. ഏകദേശം നാല് മണിക്കൂറോളം എടുത്തു നമ്മളുടെ ആ ഒരു ബോർഡർ എത്താനായിട്ട്. നമ്മുടെ നല്ല ഇതുവരെയുള്ളതെല്ലാം നല്ല റോഡായിരുന്നു.
അത്യാവശ്യം നല്ല വഴിയൊക്കെ ആയിരുന്നു. ഇവിടെ നമുക്ക് മറ്റേ പേപ്പർ ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നോ?
ഇവിടെ ഒന്നുമില്ല. നമുക്ക് മേഘാലയയിൽ എത്തുന്നതിന് പെർമിഷനോ പെർമിറ്റിനൊന്നും ആവശ്യമില്ല. ഏതൊരു സഞ്ചാരിക്കും വരാൻ പറ്റും.
ഇല്ല.
കാരണം മേഘാലയ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ടൂറിസ്റ്റെ ആശ്രയിച്ച് ജീവിക്കുന്ന സംസ്ഥാനമാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അവിടെ എത്താനായിട്ട് ഇന്നർ ലൈൻ പെർമിറ്റുകളോ മറ്റ് സംഭവങ്ങളോ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ഇനിയും റോഡ് നല്ലതായിരിക്കും. ആ മേഘാലയയിലുള്ള റോഡെല്ലാം നല്ല കിടിലൻ റോഡുകളാണെന്നാണ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞത്. ഒരുപാട് കടകളുണ്ട്. നമ്മൾ കുറച്ച് നേരം റിഫ്രഷ് ചെയ്യാനൊക്കെ നിന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞിരുന്നു എല്ലാം നല്ല റോഡുകളാണ്, ഒന്നും പേടിക്കേണ്ട, അടിപൊളി റോഡാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ നാലാമത്തെ സ്റ്റേറ്റ്, ബംഗാളോട് കൂട്ടി കഴിഞ്ഞാൽ നാലാമത്തെ സ്റ്റേറ്റ്, ഇല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ മൂന്നാമത്തെ സ്റ്റേറ്റ് നമ്മുടെ മേഘാലയൻ ഡയറീസ് ആരംഭിക്കുകയാണ്.
അതെ.
എവിടെ പോവാ? മേഘാലയ എന്ന് പറ. മേഘാലയ.
ഞങ്ങളിങ്ങനെ മേഘാലയയിൽ കയറി ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു നല്ല കഴിക്കാനായിട്ട് എന്തോ കച്ചവടക്കാരെ മറ്റേ കെട്ടിയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ പൊണ്ടാട്ടി ബിരിയാണി എന്ന് പറഞ്ഞ എന്തോ സാധനം വെച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് ആട്ടാടാ കണ്ണ ആട്ടാ. അവൾക്ക് അവിടെ ഒരു ഊഞ്ഞാലിയുണ്ട്, അത് ആടണം ഒന്ന് ആട്ടി. ഇനി നമുക്ക് പാപ്പ തിന്നിട്ടുണ്ട് ആടാടാ. അതെന്തുവാടേ ഇന്ന് കുറച്ച് ലോങ് ആണല്ലോ.
യൂട്യൂബ് യൂട്യൂബാണ്
അങ്ങനെ ആസാമിൽ നിന്ന് വെച്ച ഫുഡ് ഞങ്ങളുടെ മേഘാലയയിൽ ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുള്ളത് ആസാം മേഘാലയ ബോർഡറിലാണ്. അപ്പൊ ഇനി ഇവിടെ നമുക്കൊരു മൂന്ന് മൂന്നേ മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ ഇവിടെ ഇരുന്ന് നല്ലൊരു സ്പോട്ട് കിട്ടി.
നമ്മുടെ പെസിമനോട് ഇരിക്കട്ടെ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാന്ന്. അപ്പൊ അതിന് ഇന്ന് നമ്മൾ വെജ് ബിരിയാണിയാണേ, എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ കോളിഫ്ലവർ ആണ്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സലാഡുണ്ട്.
ഇരിക്കട്ടെ പെസിമനോടെ.
അതാ കേറിയിരുന്നാൽ അങ്ങോട്ട് നീങ്ങിയിരിക്കും മറ്റേ. പിന്നെ തരാ കറി എരിയുണ്ട് ചെറിയ ഫുഡിന്.
കൊള്ളാവടാ? ഏ കൊള്ളാമോ? കൊള്ളത്തില്ലയോ?
ഇത് വേണ്ട, നമുക്ക് ഈ കിസ്മിസും മുന്തിരിങ്ങയൊന്നും ഇടുന്നത് അതിനകത്ത് ഇടുന്നത് നമുക്ക് വേണ്ട.
അച്ഛൻ നിന്നോളാടാ. ബിരിയാണി കൊള്ളാവോടാ? പോരാ ഇല്ലയോ?
നമ്മൾ നിന്നോളാ. ഭാരതരുന്ന അങ്ങോട്ട് എടുത്ത് കാണട്ടെ എല്ലാരും. ബിരിയാണി പറ.
വെള്ളം ഷോർട്ടായതുകൊണ്ട് ഒരാളെ കൈ കഴുകുമല്ലോ, അതുകൊണ്ടാണ് വാരി തന്നത്.
ഈ അമ്പത് ദിവസവും ഞാൻ തന്നെ ഉച്ചയ്ക്ക് വാരി കൊടുക്കുന്നത്.
നല്ല ബിരിയാണി കൊള്ളാം കേട്ടോ, നല്ല ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അത്ര പോരാ എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന തൽക്കാലം ഇതൊക്കെ വെച്ച്.
പൊന്നമ്മക്ക് അച്ഛന് കൊടുക്കണം, അമ്മക്ക് രണ്ടുപേർ കൂടെ തിന്നാം. ഇഷ്ടപ്പെട്ട ബിരിയാണി തിന്നുന്നതിന്റെ തിരക്കില്ല. അയ്യോ എന്നെ കൂടെ കൊണ്ടുപോണേ.
നമ്മൾ മേഘാലയയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ക്ലൈമറ്റിനൊന്ന് സഡൻ ചേഞ്ച് രസകരമായിരുന്നല്ലേ. ആ ആസാമിലെ ആ ഒരു ചൂടിൽ നിന്നും നമ്മളൊരു തണുത്ത കാലാവസ്ഥയിലേക്ക് വരികയാണ്.
അതെ
കുറച്ചുകൂടി കയറി പോകുമ്പോഴേക്കും തണുപ്പ് കൂടി കൂടി വരുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ഫീൽ അറിയാൻ പറ്റുന്നുണ്ട്.
അതെ.
കാടിൻ്റെ ആയിരിക്കാം.
എന്നാൽ പക്ഷെ നമുക്ക് താങ്ങാൻ പറ്റുന്ന തണുപ്പായിരുന്നു.
ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടിൻ്റെ ആ ഒരു തണുപ്പാണ്.
അതായത് അതെ.
പക്ഷേ അങ്ങ് മറ്റേ അരുണാചലിലെ പോലെ അങ്ങ് എക്സ്ട്രീമായിട്ടുള്ള തണുപ്പല്ല.
അല്ല,
എന്നാൽ വെയിലും ഉണ്ട്, എന്നാൽ ഒരു സുഖകരമായിട്ടുള്ളൊരു തണുപ്പാണ് നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ പറ്റുന്നത്.
ആസാമെന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പം നിലവിലുള്ള കേരളത്തിലെ ചൂടായിരുന്നു ആസാമിലുണ്ടായിരുന്നത്. അതേസമയം മേഘാലയയിലോട്ട് കയറിയപ്പോഴത്തേനും നമ്മളുടെ ഒരു മഴ സീസണിലൊക്കെ, അതായത് നമ്മളുടെ ഒരു മൂന്നാറിലൊക്കെ ഉള്ള കൂട്ടൊരു നോർമൽ നമുക്ക് താങ്ങാൻ പറ്റും.
ശരിക്കും ഈ മേഘാലയ കണ്ട് നമ്മുടെ കേരളം തന്നെയാണെന്നാണ് തോന്നുന്നത്.
ആ അതെ
നമ്മുടെ കേരളം ഒരു പത്തിരുപത് വർഷം മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന കേരളത്തിൻ്റെ ഒരു അവസ്ഥയും സാഹചര്യങ്ങളുമാണെന്ന് തോന്നുന്നു ഇപ്പം മേഘാലയ കണ്ടെനിക്ക് തോന്നുന്നത്.
അതെ.
നല്ല രസമാണ്. പ്രധാനമായും മൂന്ന് കുന്നുകളാണ് നമ്മളുടെ മേഘാലയയിലുള്ളത്: ഗാരോ, ഖാസി, ജയന്തിയ. അപ്പോൾ അവിടെ താമസിക്കുന്ന ട്രൈബ്സിനനുസരിച്ചിട്ടാണ് ആ പേര് വന്നിരിക്കുന്നത്. ഗാരോ ട്രൈബ്സാണ് ഗാരോ കുന്നുകളുള്ളത്. ഖാസി കുന്നുകളിൽ നമ്മുടെ ഖാസി ട്രൈബ്സും ജയന്തിയ ട്രൈബ്സാണ് ജയന്തിയ ഇതിലും.
ഉം.
നമ്മളിപ്പോൾ പോകുന്ന ഇതിൽ തന്നെ ഗാരോ എന്ന് പറയുന്ന ആ ഒരു ട്രൈബ്സ് അധിവസിക്കുന്ന ഗാരോ കുന്നുകളിലേക്കാണ്, വെസ്റ്റ് ഈസ്റ്റേൺ ഗാരോ കുന്നുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് almost deep into the Meghalayan ടെറിട്ടറിയാണ്. അതിൻ്റെ ഒരു എക്സ്ട്രീ എക്സ്ട്രീം സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞ് ലാസ്റ്റിൽ വന്ന് എൻഡ് ചെയ്ത് ഷില്ലോങ്ങിൽ നിർത്തും. അതാണ് നമ്മുടെ ആ ഒരു മേഘാലയത്തിൻ്റെ ജേർണി പ്ലാൻ എന്ന് പറയുന്നത്.
അതെ
ഏകദേശം പന്ത്രണ്ട് ദിവസത്തോളമാണ് നമ്മൾ ആ മേഘാലയയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് മേഘാലയ എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമുക്ക് കാണാനായിട്ട്. വാലിച്ചോര മാത്രമല്ല, നമ്മുടെ ചിറാപ്പുഞ്ചി, മൗസൻറ, നമ്മുടെ ട്രക്കിങ്ങുകൾ, നമ്മൾ പ്രധാനമായിട്ടും ട്രക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മേഘാലയയിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേയധികം സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മേഘാലയയിൽ ചെയ്യണമെന്നുണ്ട്.
അതെ. അപ്പോൾ മേഘാലയയിൽ നമ്മൾ പെട്ടെന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പറഞ്ഞതുപോലെ കേരളം തന്നെയാണെന്ന് തോന്നിപ്പോകും. കാരണം ആ, ഒരുപാട് അടയ്ക്ക നമ്മളുടെ ആ അടയ്ക്കയാണ് ഇവിടെ.
ആ പ്രധാനമായിട്ടും അടയ്ക്കയുണ്ടല്ലേ.
നമ്മ തെങ്ങില്ല, അടയ്ക്കയും വാഴ.
അതിൻ്റെ കാര്യമുണ്ട്. ഈ ആസാമിലെ ആൾക്കാരെല്ലാം പാനാണ് ചവച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടോ ആൾക്കാർ മാറി വെറ്റിലയും.
ആ ഭയങ്കര ക്ലീൻ, ഭയങ്കര ക്ലീനായിരുന്നു ഇവിടെ എന്ന് പറയും.
ആ കേരളം ക്ലീനായിട്ടുള്ളൊരു കേരളം നമുക്ക് മേഘാലയ വേണമെങ്കിൽ പറയാം.
അതെ, നല്ല പച്ചപ്പും ഹരിതാഭവും ഒക്കെയുള്ള.
പക്ഷേ ഇവർ ഇത്രയും വെറ്റിലയും പാക്കും ഉപയോഗിക്കുമെങ്കിലും ഈ റോഡിലൊന്നും അതിൻ്റെ ഒരു ഇതോ ഒന്നുമില്ല.
ആ ഒരു ഒന്നുമില്ല. അപ്പം ആളുകൾ വളരെ കുറച്ച് നമുക്കിവിടെ ആളുകളെ കാണാനുള്ളൂ. അതായത് നമ്മൾ ഇപ്പോൾ ആസാമെന്നൊക്കെ പ കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ അതിശയം തോന്നും. കാരണം assam എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹൈലി ഇൻഹാബിറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് നമ്മുടെ അരുണാചലിലെ പോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കൂട്ടമായിട്ട് ആളുകൾ താമസിക്കുന്നു. അവരവരുടെ കാര്യങ്ങൾ, അവരവരുടെ കൃഷി, അങ്ങനെ ആ ഇടവുമായി ബന്ധപ്പെട്ട് ചിലപ്പം അതെ, ആ ഒരിടവുമായി ബന്ധപ്പെട്ട് അവരുടെ വർഷിപ്പ് ചെയ്യുന്ന ചർച്ചായിരിക്കും.
ട്രൈബൽ ഏരിയാസ് അല്ലേ.
ചർച്ചാസാണ് കൂടുതൽ. ചർച്ചുണ്ട്, അതുപോലെ തന്നെ സ്കൂള്, ഹോസ്പിറ്റൽ, അതിൻ്റെ കുറേ ഫെസിലിറ്റീസ്, അവരുടെ കൃഷിയിടങ്ങൾ. ബാക്കി ഭാഗം ഇപ്പോഴും കാടാ കാട് തന്നെയാണ്. ആ, പിന്നെ ആ കുറേ സ്ഥലം വീണ്ടും ഇതുപോലെ കിടക്കുന്നു, വീണ്ടും അടുത്തൊരു സെറ്റിൽമെൻറ്റ്, അങ്ങനെ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകുമ്പം തോന്നുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുത്തനെയുള്ള കയറ്റമോ ഇറക്കമോ അങ്ങനെയുള്ള രീതിയിലേ അല്ല. അതായത് ആം, നമ്മളൊരു മലമുകളിലാണെങ്കിൽ ആ മുകളിൽ കൂടെ തന്നെ, അതായത് ഭയങ്കര ഇങ്ങനെ ലൂപ്പ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള റോഡ്സ് ഒന്നുമില്ല.
അതിന് കാര്യമുണ്ട്. കാരണം മേഘാലയ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ പീഠഭൂമി ഏരിയയാണ്.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈലി കുന്നായിട്ടൊന്നും വരത്തില്ല. മോ ടോപ്പ് പോലെ മുകളിലെത്തി കഴിഞ്ഞാൽ ഒരു പരന്ന ആ, കുന്ന് പോലാണ് ഇരിക്കുന്നത്.
ആ ഒരു പരന്ന പ്രതല പ്രതലമാണ് ഓരോ കുന്നുകളുടെയും മുകൾ ഭാഗം എന്ന് പറയുന്നത്. അതിങ്ങനെ കുത്തനെ വലിച്ച് കയറേണ്ട ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കും നമ്മളുടെ യാത്ര യാത്ര സ്മൂത്തായിട്ട് തന്നെ പോയി.
സ്മൂത്തായിട്ട് റൈഡ് ചെയ്ത് പോകാം.
അപ്പോൾ ഇവിടെയും വീടുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സിമെൻറ്റും കമ്പിയൊന്നും കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാം കൂടുതലും തകര ഷീറ്റും അതുപോലെ തന്നെ മുള, അങ്ങനെ ഈറ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് വെച്ചിരിക്കുന്ന വീടുകളും, അതുപോലെ തന്നെ ഈ കൃഷി സ്ഥലത്ത് മുമ്പിൽ കാണുന്ന അവരുടെ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകളാണെന്ന് തന്നെ വേണം പറയാൻ. അതാണ് അതിൻ്റെ ശരിയായ വാക്ക്. അതായത് അവരുടെ കൃഷി സ്ഥലത്തുണ്ടാകുന്ന സാധനം വിൽക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ അവരധികം ടൂറിസ്റ്റുകളെ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കാത്തത്. എന്തായാലും ഇതേ നോക്കിക്കേ, അടിപൊളി സ്ഥലമാണ്. എല്ലാം ഒരു കാര്യം പറയട്ടെ, ഇവിടെ എല്ലാ റേഞ്ചുണ്ട്, ഇവിടെ എല്ലാ ഫോണിനും നെറ്റ്വർക്കുണ്ട്. അങ്ങനെ ദേ നമ്മൾ വീണ്ടും ഒരു കൊച്ചു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ആളുകളെയൊക്കെ കണ്ടു തുടങ്ങി. ഇതൊക്കെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ തന്നെയാണ്, വെളിയിൽ നിന്നുള്ള
ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിൽ എത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. കുറച്ച് ഡിസ്റ്റൻസ് കവർ ചെയ്യണമെന്നേ ഉള്ളൂ.
ഉള്ളു. കണ്ടോ, എല്ലാം കണ്ടോ. ഇത് ഇപ്പം നമ്മളുടെ ഒരു ജംഗ്ഷൻ പോലുള്ളൊരു സ്ഥലമാണ്. അവിടെ അവിടുത്തെ കടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറും സാധാരണ പണ്ട്.
ഇതിനോടനുബന്ധിച്ചൊരു ഗ്രാമവും ഒരു പള്ളിയൊക്കെ ഉണ്ടാവും. ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം ദൂരം ചെന്നിട്ടേ അടുത്തൊരു ഗ്രാമം കാണാൻ പറ്റത്തുള്ളൂ.
അതെ.
ധാരാളം വാഴകൾ, വാഴയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ കൃഷി. വാഴയും കവുങ്ങുമാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ കുന്ന് തന്നെ കണ്ടോ, വളരെ ഇങ്ങനെ നമ്മൾ പണ്ട് സൂര്യൻ രണ്ട് കുന്നൊക്കെ വരച്ചിട്ട് സൂര്യനെ വരയ്ക്കുന്ന പോലെ ഭയങ്കര കർവേച്ചറായിട്ടുള്ള രീതിയിലുള്ളതാണ്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
आराम से दीजिएगा, गरम है चाय। हम्म।
എന്ത് പൊന്നാത്? इसको क्या बोला इधर?
हम लोग हम लोग कब से ठीक ठीक।
കബാസെ തീരൻ.
നമ്മൾ മേഘാലയയിലെത്തി ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോഴാണ് നമ്മുടെ ചേച്ചിയുടെ വക ഒരു
ചേച്ചിയുടെ സ്നേഹോപഹാരം. തന്നെ പിടിച്ച് ഇത് പിടിച്ചിരുന്നതാണോ?
ഉം.
नहीं, फ्रिज में रखा है ना।
ആ ഫ്രിഡ്ജ് ആ
ആ ഓ ഫ്രിഡ്ജുണ്ടോ ഇവിടെ? കറണ്ട് ഇല്ലല്ലോ. ആ കറണ്ട് ഉണ്ടേ, കറണ്ടൊക്കെ ഉണ്ട്.
കറണ്ടുണ്ടോ ഇവിടെ?
पिएगा? ठंडा पानी पिएगा?
ഞാനാ പറയണ്ടെന്നോ?
ची डोंगमा डोंगा ची खसना
പറ.
അങ്ങനെ നമ്മൾ ദേ മേഘാലയയിൽ എത്തിയിരിക്കുകയാണ്.
राबे नुगरा वा बोतल मैं तोंग जग को राबे नुगो फिल्टरिंग को
മേഘാലയയിൽ എത്തിയിട്ട് ഒരു ചായയൊക്കെ കുടിക്കുകയാണ്. നമ്മളുടെ തനി കേരളം തന്നെ, അല്ലാതെ വലിയ ഇതൊന്നുമില്ല. എന്താ പറയാ, കേരളം തന്നെ. ഒരു ഒരു കൊച്ചൊരു ഗ്രാമപ്രദേശം പോലെയുണ്ട്. അധികം ആളുകളോ വണ്ടി സൗണ്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഇവിടുത്തെ ഒരു ചെറിയൊരു ചായക്കട കണ്ട, പെട്രോൾ
നമ്മൾ ചായക്കടയാണ്, ചായ കുടിച്ച്
आयरन दोंगो orang donga ine itu
black കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇതോ ഇരിക്കുന്നു.
അപ്പയുടെ തൊട്ടടുത്ത് ആരാ കിടക്കുന്നുള്ളതാണ്.
jaru dongda iron nonga
എൻ്റെ അമ്മ, ഇത് ഇവിടുത്തെ ടൈഗറാന്ന് തോന്നുന്നു.
jaru dongda iron.
വേണ്ട, ധ്വനി ഇവിടെ ഇരുന്നൊരു ചെറിയ പപ്പട ബോളി തിന്നാണ്. ഇവിടെ ഉണ്ട് സംഭവമൊക്കെ. അപ്പൊ നമുക്കിന്ന് പോകേണ്ടുന്നത് വാരിചൗവയിലേക്കാണ്. ഇവിടെ നിന്ന് ഇനി രണ്ട് രണ്ടര കിലോമീറ്ററോളം ഉണ്ട്. റോഡ് ഇനി അങ്ങോട്ട് ശരി, സോറി മണിക്കൂറുണ്ട്.
കിലോമീറ്ററോ മണിക്കൂർ
റോഡ് അത്ര ശരിയല്ല എന്നാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇപ്പൊ സമയം മൂന്ന് മണിയായിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കയറാൻ. ഇനി അവിടെ ചെല്ലുമ്പോൾ റേഞ്ച് ഉണ്ടോന്നൊന്നും അറിയില്ല. അങ്ങനെ ചേച്ചിയുടെ സ്നേഹോപഹാരങ്ങൾ ഒരുപാട് ഒരുപാട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
പെട്ടെന്ന് പോവാടേ.
അതാ ഇനി ഇവിടെ നിന്നാ ചിലപ്പോ ഇവിടുന്ന് വിടുമെന്ന് തോന്നുന്നില്ല. ഓമയ്ക്ക തിന്ന് നോക്ക്, നല്ല വലിയ ഓമയ്ക്ക.
ആ
ഇവിടുത്തെ ആണോ ചോദിച്ചപ്പോ ഇത്?
ലോക്കലാന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ്.
ഏ
കുഞ്ഞു ചായ ഓർഡർ ചെയ്യും.
ഇതോ പൂച്ചയും വന്നു.
നമ്മൾ നാഗാലാൻഡ് ചെന്നപ്പോഴും ഇതുപോലെ ആയിരുന്നില്ലേ? അവിടെ കുറേ കിടിലൻ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. കലപിലയായിരുന്നു. പക്ഷേ ഇവിടെ സൈലന്റാ. അവർ സംസാരിക്കുന്നതന്നെ ഭയങ്കര ചിരി, ഉച്ചത്തിൽ ബഹളം വെച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനൊന്നും കാണുന്നില്ല. അതുകൊണ്ട് ചായ ഇടാടാ.
സൂപ്പറാന്ന് പറ. അങ്ങോട്ട് നോക്ക്.
ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരല്ലേ?
ഉം, അതെ, ഭയങ്കര നിഷ്കളങ്കരാണെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവർ ചെറിയ കച്ചവടങ്ങളെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ അവരവിടെ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു ഓമയ്ക്ക, അതുപോലെ തന്നെ ഒരു വാഴക്കൂമ്പ്, ഒരു വാഴക്കൊല, ഒരു പഴം, അതൊക്കെയാണ് അവർ സാധാരണയായിട്ട് അവിടെ കച്ചവടം ചെയ്യുന്നത്.
ആ,
അല്ലാതെ നമ്മളുടെ കൂട്ട് വലിയ വലിയ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. അപ്പം നമ്മളെപ്പോലെ ഒരാൾ ചെല്ലുമ്പോൾ അവർ നമുക്ക് ചായ, അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു പങ്കാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരികയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് അവർ ഒരു രൂപ പോലും അവർ മേടിക്കത്തില്ല. അപ്പം നമ്മളൊരു as a token of love എന്ന് പറയുന്ന പോലെ നമ്മൾ എന്തെങ്കിലും ഒന്ന് അവർക്ക് കൊടുത്താൽ പോലും അവർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ സേഫായിട്ടിരിക്കുക, നിങ്ങൾ സേഫായിട്ട് പോയി വരിക. അവർ അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് അവിടുത്തെ ആളുകൾ.
കാരണം അവർ യാത്ര ചെയ്തിട്ടില്ല. അവർക്ക് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ്.
ആ അത് അവർക്ക് ഭയങ്കര അത്ഭുതമാണ്. പ്രത്യേകിച്ച് ഒരു കുട്ടിയെ കൊണ്ടെന്ന് പറയുമ്പോഴത്തേനും അവർക്ക് ഭയങ്കര അത്ഭുതമാണ്. അപ്പം ഞങ്ങൾ തന്നെ നേരത്തെ കണ്ട കടയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അവരവിടെ നിന്ന് കഴിയുന്നത് ഞങ്ങളവിടെ ഒരു ദിവസം താമസിച്ചിട്ട് പോകും എന്നുള്ള രീതിയിലായിരുന്നു അവരൊക്കെ. അപ്പോൾ അത്രയ്ക്ക് നല്ല ആളുകളാണ്. ഇതുവരെയും നമ്മൾ കണ്ടതിൽ നല്ല നല്ല ആളുകളാണ്.
ഗ്രാമപ്രദേശത്ത് നല്ല ആൾക്കാരുണ്ടാവുന്നേ.
അതെ, അവർ ഭയങ്കര നിഷ്കളങ്കരാണ്. അവർ അവരിങ്ങനെ ഭയങ്കര എന്താ പറയുക, നമ്മളോട് നിങ്ങൾ നന്നായി വരട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ വഴിയിലൊക്കെ കൊച്ചു കൊച്ചു കുട്ടികളും കാര്യങ്ങളും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളിങ്ങനെ വിഷ് ചെയ്തും ടാറ്റയൊക്കെ തന്നൊക്കെയാണ് വിടുന്നത്.
നമുക്കിനി കുറച്ചുകൂടി പോകാനുണ്ട്. ഈവനിങ് ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് തോന്നുന്നു.
ഉണ്ട്. അപ്പോൾ കടയിൽ ഞങ്ങൾ അറിഞ്ഞൊരു കാര്യം, റോഡ് ഇനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ പ്രശ്നമുള്ളതായിട്ട് വരുന്ന സ്ഥലങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്.
കുറച്ച് മോശമാവുന്നുണ്ട്. കാരണം ഇത് ബംഗ്ലാദേശ് ബോർഡറിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അതുകൊണ്ട്
അതെ, നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ നമ്മൾ ബോർഡർ, അതായത് ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ റിവർ പോലെ എന്തോ ഒരു വാലി പോലെ ഉണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ബംഗ്ലാദേശാണ് കാണിക്കുന്നത്. അപ്പം ബംഗ്ലാദേശ് ബോർഡർ നൈറ്റ് റൈഡ് അത്ര സർവ സേഫായിട്ടുള്ള കാര്യമല്ലെന്നാണ്.
ഇല്ല, അത്രയ്ക്ക് ദൂരമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇപ്പം ഇനിയിപ്പോൾ ബി ആർ ഒക്ക് റോഡ് ഡെവലപ്മെൻറ്റ് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൻ്റെ റോഡ് കൺസ്ട്രക്ഷൻ മറ്റു കാര്യങ്ങളും തുടങ്ങിയിരിക്കുകയാണ്.
ഉം.
അപ്പം ഈ ഒരു സിംഗിൾ ലൈൻ റോഡ്, നമ്മൾ ഇതുവരെ വന്ന നല്ല സൂപ്പർ റോഡായിരുന്നില്ലേ, അപ്പോൾ അത് മാറി സിംഗിൾ ലൈൻ റോഡായില്ലേ.
അതെ. ഉം, ഉം.
അപ്പോൾ ഇതിന് ബി ആർ ഒക്കാർ ഇതിനെ മാറ്റി പുതിയൊരു നാല് വരി ലൈനും കണ്ടാക്കാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നല്ല ഡെവലപ്മെൻ്റ് ആയിരിക്കും, കുറച്ചുകൂടി നല്ല റോഡുകളും അതിർത്തിയിലേക്കൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോൾ അതായത് വീണ്ടും നമ്മളൊരു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. അപ്പം നമുക്കുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇൻ കേസ് ഇതിനിടയ്ക്ക് വെച്ച് എവിടെയെങ്കിലും വണ്ടി കേടാവുകയാണ്, അല്ലെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാൻ ആരെ എവിടെ എങ്ങനെ വിളിക്കണമെന്ന് പോലും ഒരു പിടി കിട്ടത്തില്ല. കാരണം ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവരെല്ലാവരും പാക്ക് ചെയ്ത് കൂട്ടിക്കയറും. പിന്നെ സൺസെറ്റാണ്, പിന്നെ റോഡിലൊന്നും ആരും കാണത്തില്ല.
സൺസെറ്റ് ഇല്ലേ, ആ സമയം കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി,
അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ അതേണ്ട ഒരു കുറച്ച് ശകലം കൂടെ കഴിഞ്ഞപ്പോഴത്തേന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി റോഡ് കണ്ടീഷൻ മാറി മോശമായിക്കൊണ്ടേയിരിക്കുകയാണ്.
കണ്ടീഷൻ മാറി മാറി വരികയാണ്.
കൂടുതൽ കൂടുതൽ മോശമായ റോഡിലേക്കാണ് ഞങ്ങൾ ചെന്ന് കയറിക്കൊണ്ടിരുന്നത്. പകലായിരുന്നേ വേണ്ടിയില്ല, കുറച്ച് സന്ധ്യയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളാണ്. ഇവരെല്ലാവരെയും കണ്ടാൽ നമ്മളുടെ കൊറിയക്കാരെ പോലെ ഇരിക്കുകയാണ്. ദേണ്ട തുടങ്ങിയിരിക്കുകയാണ് നമ്മളുടെ റോഡ്.
പക്ഷേ അവർക്ക് അവർ തങ്ങളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ആ, അതെ,
ഇവിടെ മിഥുനുണ്ടെന്ന് തോന്നുന്നല്ലേ, റോഡ് സൈഡിലൊക്കെ എന്തൊക്കെയോ ഓടി നടക്കുന്നുണ്ട്. മിഥുനാണോ അതോ ഇവിടുത്തെ ലോക്കൽ പശുക്കളാണോ എന്നറിയത്തില്ല.
കന്നുകാലി എങ്ങാണ്ടാണെന്നും നമുക്കറിയത്തില്ല.
എല്ലാം ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മിഥുനെ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മോശം റോഡുകൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനടുത്തൊരു സിറ്റി എത്താൻ പറ്റുന്നത് സിജു എന്ന് പറയുന്ന സിറ്റിയാണ്. അപ്പോൾ സിജുവിൽ ടൂറിസത്തിൻ്റെ എന്തോ ഒരു സെൻറ്റർ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം സിജുവിൽ നിന്ന് വീണ്ടും ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഉണ്ട് നമുക്ക് എമാങ്കരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മോശം റോഡാണെന്നുണ്ടെങ്കിൽ അതുവഴി പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് സിജുവിൽ തങ്ങേണ്ടി വരും. അങ്ങനെയെങ്കിൽ നമുക്ക് ആ സിജുവിലെ ആ ഒരു ടൂറിസം ലോഡ്ജ്, സിജു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഏരിയയാണ്. കാരണം അവിടെ ഒരു കേവ് ഉണ്ട്, സിജു കേവ് എന്ന് പറയും.
ഉം.
അപ്പോൾ അത് ഫേമസ് ആണ്, സിജു കേവ് എന്ന് പറയുന്ന സാധനം ഫേമസ് ആണ്. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു ടൂറിസം ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റെങ്ങും അക്കോമഡേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ അങ്ങ് വരെ എത്താൻ പറ്റില്ല, എമാങ്കരി വരെ എത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിജുവിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ഓക്കെ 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 ഇവിടെ എവിടെയെങ്കിലും ചെയ്തേ പറ്റത്തു.
ഞങ്ങൾ വലിയ കാര്യത്തിൽ സിജുവിൽ വന്നിട്ടേ, സിജു എന്ന് പറയുന്നത് നമ്മുടെ മേഘാലയയിലൊരു പ്ലേസാണ്. സിജുവിൽ വന്നിട്ട് വാരിച്ചോര പോകുന്ന വഴിക്ക് ഒരു
നമ്മൾ വാരിച്ചോര പോകുന്ന വഴിക്ക് നാല് നാലര ആയപ്പോഴത്തേക്ക് സിജു എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
നാൽപ്പത് കിലോമീറ്റർ പുറകിൽ, ഇരുപതേ ഉള്ളൂ.
നാൽപ്പതിലടി ഇരുപതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ആ വൺ അവർ ദൂരം.
ദൂരം ഉണ്ടെന്നേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ പുള്ളിയോട് വഴി ചോദിച്ചു. പുള്ളിയാണെങ്കിൽ ഹിന്ദി അറിയത്തില്ല.
ഹിന്ദിയിലാണ് ചോദിക്കുന്നത്,
ഞങ്ങൾ ഹിന്ദിയിലാണ് ചോദിക്കുക. പുള്ളി ഹിന്ദി പുള്ളിക്ക് ഹിന്ദി അറിയത്തില്ല. പുള്ളിക്ക് ഹിന്ദി അറിയാം, പക്ഷെ പുള്ളിയുടെ മനസ്സിൽ ഞങ്ങൾ ഞങ്ങൾ മലയാളിയാണോ എന്നൊരു ചോദ്യം, ഞങ്ങളുടെ മനസ്സിൽ പുള്ളി മലയാളിയാണോ എന്നൊരു ചോദ്യം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവരുടെ മുഖം കാണുമ്പോൾ നമുക്കറിയത്തില്ലേ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് എല്ലാവരും രണ്ടുപേരും പപ്പ പഠിക്കും ഹിന്ദി അടിച്ചടിച്ച് അവസാനം ആ ചേട്ടൻ പറഞ്ഞു താഴോട്ട് അറിയാതെ പറഞ്ഞു.
താഴോട്ട് നോക്കണം. ആ മലയാളി മലയാളി.
അന്നേരം അങ്ങനെ ആ പുള്ളി പുള്ളിയുടെ അമ്മായിയപ്പൻ, അതായത് ഇൻലോസ് ഒക്കെ ഇവിടെയാണ്, അതായത് മലയാളിയാണ്, മിക്സഡാണ്. ആ അങ്കിൾ ഇവിടുന്ന് കല്യാണം കഴിച്ചു. ആ അങ്കിളിൻ്റെ മോളെ ഈ ചേട്ടൻ കല്യാണം കഴിച്ചു. ചേട്ടൻ വയനാടുകാരനാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഒരു ദിവസം നമുക്ക് ഇവിടെ സ്റ്റേ ഒരുക്കി തന്നു. അങ്ങനെ നല്ല രാത്രി നല്ല സുഭിക്ഷമായിട്ട് ചോറും ചിക്കനും പുളിശ്ശേരി സാമ്പാറും ഒക്കെ കൂട്ടി ചോറൊക്കെ ആദ്യമായിട്ട്.
ചിക്കനും. ഓ, നാട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ചിക്കനും പുളിശ്ശേരിയൊക്കെ കഴിക്കുന്നില്ലേ?
അപ്പം നമ്മൾ മിഥു നമ്മുടെ ശ്യാം ചേട്ടൻ്റെ വീട് മറക്കല്ലേ, നമ്മൾ അതൊക്കെ ഉണ്ട്.
മിഥുൻ വേറെ, മിഥുൻ വേറെ, ചിക്കൻ വേറെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഭയങ്കര ക്ഷീണം. അപ്പം ഇനി ഉറങ്ങാണ്. നാളെ നമുക്കിവിടെ ഒരു സ്റ്റേ ഉണ്ട്, കാരണം നമ്മൾ പോയിട്ട് നമുക്ക് തിരിച്ചു വരണം. അപ്പം തിരിച്ചു വരുമ്പം പുള്ളിക്കാരൻ തന്നെ നമുക്കൊരു സ്റ്റേ ഇവിടെ ശരിയാക്കി തന്നിട്ടുണ്ട്. കാരണം നാളെ ഇവരിവിടെ ഇല്ല. അപ്പം നമ്മൾ ആ സ്റ്റേയിൽ അവിടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ അടുത്ത് നമുക്ക് കണ്ട വേറെ കുറച്ച് കാഴ്ചകളുണ്ട്. സിജുവിൽ സിജു കേവ് ഇവിടെ ഉള്ളൊരു വേറൊരു പേരൂടെ പറയാം, നാളെ കൺഫേം ചെയ്തിട്ട് പറയാം. അപ്പോൾ അതുകൂടെ കാണണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഫുഡൊക്കെ കഴിഞ്ഞു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറക്കം വരുന്നു. നാളെ രാവിലെ അഞ്ച് മണി അല്ല ഒരു ആറ് ആറര ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ബാക്കി കാഴ്ചകൾ നടക്കണം. Okay, good night.